നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 സെപ്റ്റംബർ മാസം 15-ാം തീയതി തിങ്കളാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ അറിയിപ്പായി പങ്കുവെക്കുന്നത്, പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപകർ സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിൽ ജോലി ചെയ്യാൻ പാടില്ല എന്ന് പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ അറിയിപ്പ്. സർക്കാർ ജോലിയിൽ ഇരിക്കെ ഇത്തരം നടപടികൾ കൈക്കൊള്ളുന്നത് ചട്ടവിരുദ്ധമാണെന്നും ഇക്കാര്യങ്ങൾ പോലീസ് വിജിലൻസും കർശനമായി പരിശോധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ നടപടിയും കൈക്കൊള്ളും. അധ്യാപക തസ്തികകൾ ഉണ്ടായാൽ നിയമിക്കാൻ PSC ലിസ്റ്റുകൾ തന്നെ നിലവിലുണ്ട്. സ്വകാര്യ ട്യൂഷൻ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന അധ്യാപകരെക്കുറിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പിനെ അറിയിക്കാൻ PTA അധികൃതരോട് മന്ത്രി അഭ്യർത്ഥിച്ചു. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സർക്കാർ ഒരു പാരിതോഷിക പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ബാലവേല എന്നുള്ളത് നിയമം മൂലം നിരോധിച്ചതാണ്. അപ്പോൾ ഇത്തരത്തിൽ ബാലവേല ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ആ ഒരു വിവരം നൽകുന്ന വ്യക്തിക്ക് 2500 രൂപ വരെ പാരിതോഷികം ലഭിക്കും. ബാലവേല എന്ന് പറയുന്നത് ക്രിമിനൽ കുറ്റം കൂടിയാണ്. വനിതാ ശിശു വകുപ്പ് മുഖേനയാണ് 2500 രൂപ ലഭിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ആരുടെയെങ്കിലുമൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാൽ ആ ഒരു വിവരം സർക്കാരിനെ അറിയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 2500 രൂപ വരെ അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാകും. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സെപ്റ്റംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള ചില വിവരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ മാസത്തെ വിതരണത്തിനാവശ്യമായിട്ടുള്ള നടപടികൾ ആരംഭിച്ചു. 62 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്കാണ് ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ ക്ഷേമ പെൻഷൻ ലഭിക്കുക. 20-ാം തീയതിക്ക് ശേഷം ഉത്തരവിറങ്ങും. അതിനുശേഷം 25-ന് ശേഷമായിരിക്കും ഈ ഒരു പെൻഷൻ വിതരണം ആരംഭിക്കുക. സെപ്റ്റംബർ മാസത്തിൽ 1600 രൂപ തന്നെയായിരിക്കും ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. ഒക്ടോബർ മാസം മുതലാണ് വർധനവിനെക്കുറിച്ച് സർക്കാർ ആലോചിക്കുന്നത്. ചെയ്തിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കൾക്കും പെൻഷൻ ലഭിക്കും. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് എന്നാണോ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് അതിനുശേഷം പെൻഷൻ ലഭിച്ചു തുടങ്ങുന്നതാണ്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ്, പ്രതിദിനം 30 മിനിറ്റ് മാത്രം നിങ്ങൾ വീട്ടിലിരുന്ന് ജോലി ചെയ്താൽ മതി. 3000 രൂപയാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്ന ശമ്പളം. വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാൻ ജോലി വാഗ്ദാനമായി വാട്സപ്പ് മുഖേന എത്തുന്ന ഓഫറുകൾ നിരവധിയാണ്. ഇത്തരത്തിലുള്ള കോളുകളോ മെസ്സേജുകളോ പല ആളുകൾക്കും ലഭിച്ചിട്ടുണ്ടാവും. വീട്ടിലിരുന്ന് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ഇവരയക്കുന്ന ലിങ്കിൽ കയറും. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആക്ടിവേറ്റ് ആയാൽ നിങ്ങളുടെ വിലപ്പെട്ട ഡാറ്റയും കോൺടാക്റ്റുകളും പണവും നഷ്ടപ്പെട്ടേക്കാം. തട്ടിപ്പുകാർക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ മാത്രമല്ല വാട്സപ്പ് അക്കൗണ്ട് ലോഗൗട്ട് ചെയ്യപ്പെടാനും ഇടയുണ്ട്. ഇത്തരം മെസ്സേജുകൾക്കൊന്നും കൃത്യമായ ഉറവിടം ഉണ്ടായിരിക്കില്ല. കോളുകളാണ് വരുന്നതെങ്കിൽ കമ്പനി സ്ഥിതി ചെയ്യുന്ന സ്ഥലം ദൂരെ എവിടെയെങ്കിലുമൊക്കെയുള്ള സ്ഥലമായിരിക്കും പറയുക. കാരണം അത്രയും ദൂരെ ചെന്ന് നിങ്ങൾ അന്വേഷിക്കില്ല എന്നുള്ളത് കൊണ്ട് ഇത്തരം മെസ്സേജുകളും കോളുകളും ഒക്കെ അവഗണിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുജനങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.